വ്ലോഗർമാരായ ഇ ബുൾജെറ്റ് സഹോദരങ്ങൾ സഞ്ചരിച്ച വാഹനം ഇരിച്ച് മൂന്ന് പേർക്ക് പരിക്ക് പാലക്കാട് ചെറുപ്പളശ്ശേരി ആലിക്കുളത്തിന് സമീപമാണ് അപകടമുണ്ടായത് ഇ ബുൾജെറ്റിൻ്റെ വാഹനം മറ്റൊരു കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു ഇ ബുൾജെറ്റ് എന്ന യൂട്യൂബ് ചാനലിലൂടെ പ്രശസ്തരായ എബിൻ ലിബിൻ എന്നിവരാണ് വാഹനത്തിലുണ്ടായിരുന്നത് എബിനും ലിബിനും ചെറുപ്പ്ളശ്ശേരിയിൽ നിന്ന് പാലക്കാട്ടേക്ക് പോവുകയായിരുന്നു എതിർ നിന്ന് വന്ന കാറുമായാണ് ഇരുവാഹനങ്ങളും കൂട്ടിയിടിച്ചത് അപകടത്തിൽ ഈ ബുൾജെറ്റ് സഹോദരങ്ങൾക്കും അപകടത്തിൽപ്പെട്ട കാറിലുണ്ടായിരുന്ന പ്രദേശവാസിക്കും പരിക്കുണ്ട് ഇവരെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് മുൻപ് വാഹനം രൂപമാറ്റം വരുത്തിയതിൻ്റെ പേരിൽ ഈ ബുൾജെറ്റിന്റെ വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുക്കുകയും കേസെടുക്കുകയും ചെയ്ത് വലിയ വിവാദമായിരുന്നു വാഹനം രൂപമാറ്റം വരുത്തിയതുമായി ബന്ധപ്പെട്ട് ഇവരുടെ വാൻ കണ്ണൂർ ആർ ടി ഒ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത് ആർ ടി ഓഫീസിൽ കയറി സംഘർഷമുണ്ടാക്കിയ ബ്ലോഗർമാരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു ട്രാവൽ ബ്ലോഗർമാരും കണ്ണൂർ കിളിയന്തറ സ്വദേശികളുമായ എബിൻ വർഗീസും സഹോദരൻ ലിബിൻ വർഗീസുമാണ് ഈ ബുൾജെറ്റ് സഹോദരങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് വാൻ കാരവാൻ ആക്കി രൂപം മാറ്റിയാണ് ഇവർ യാത്ര നടത്തിയിരുന്നത് അനധികൃതമായി വാഹനത്തിൽ മാറ്റങ്ങൾ വരുത്തിയത് കണ്ടെത്തിയ മോട്ടോർ വാഹന വകുപ്പ് ഇവരുടെ വാഹനം പിടിച്ചെടുക്കുകയായിരുന്നു വ്ളോഗർമാരുടെ ഇത്തരം പ്രഹസനങ്ങൾക്കെതിരെ കടുത്ത നടപടിയുമായാണ് ആർ ടിഒം രംഗത്തെത്തിയിരിക്കുന്നത് കാറിനുള്ളിൽ ആവേശം സിനിമ മോഡൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർ സഞ്ജു ടെക്കെതിരെയും നടപടിയെടുത്തിരുന്നു സഫാരി കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയുള്ള യാത്ര സഞ്ജു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ ആണ് സഞ്ജു ടെക്കിക്കെതിരെ നടപടിയെടുത്തിരുന്നത് വാഹനം പിടിച്ചെടുത്ത അധികൃതർ കാറുടമയുടെയും ഡ്രൈവറുടെയും ലൈസൻസും റദ്ദാക്കി യൂട്യൂബർ വാഹനത്തിൽ സഞ്ചരിച്ചു കൊണ്ട് കുളിക്കുകയും വെള്ളം റോഡിലേക്ക് ഒഴുക്കി വിടുകയും ചെയ്തിരുന്നു കാർ സ്വിമ്മിംഗ് പൂളായി പോകുന്നതിൻ്റെ ദൃശ്യങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു വെള്ളം പൊതുനിരത്തിലേക്ക് ഒഴുക്കി വിട്ടുള്ള ഇത്തരം യാത്രകൾ അത്യന്തം അപകടകരമാണെന്ന് എൻഫോഴ്സ്മെൻറ് ആർ ടി ഒ രമണൻ പറഞ്ഞിരുന്നു ആവേശം സിനിമയിലെ രംഗയുടെ സന്തത സഹചാരി അമ്പാൻ ലോറിക്ക് പിന്നിൽ ഒരുക്കിയ സ്വിമ്മിംഗ് പൂളിൻ്റെ മാതൃകയിലാണ് സഞ്ജു ടക്കി കാറിനുള്ളിൽ പൂൾ പോളൊരുക്കിയിരിക്കുന്നത് കഴിഞ്ഞ ദിവസമാണ് വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തതും നിയമം ലംഘിക്കുന്ന രൂപത്തിലും അപകടകരമായ വിധത്തിലും പൊതുനിരത്തിലൂടെ വണ്ടികൾ ഓടിക്കുന്നവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന നിലപാടിലാണ് ആർ